ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഏലിയ സ്ലീവ മോശ കാലം, അതിൽ സ്ലീവ മൂന്നാം ഞായർ, യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 27 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. 27 മുതൽ 36 വരെ. ഇപ്പോൾ എന്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു, ഞാൻ എന്ത് പറയേണ്ടു? പിതാവേ, ഈ നാഴികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ നാഴികയിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അരികെ നിന്നൊരു ജനക്കൂട്ടം അത് കേട്ടിട്ട് പറഞ്ഞു, ഇടിമുഴക്കമുണ്ടായി. മറ്റു ചിലർ പറഞ്ഞു, ഒരു മാലാഖ അവനോട് സംസാരിച്ചു. യേശു പ്രതിവചിച്ചു, ഞാൻ നിമിത്തമല്ല, നിങ്ങൾ നിമിത്തമാണ് ഈ സ്വരമുണ്ടായത്. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും. അവനിത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ്. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ക്രിസ്തു എന്നേക്കും നിലനിൽക്കുമെന്നാണല്ലോ ഞങ്ങൾ ന്യായപ്രമാണത്തിൽ നിന്ന് കേട്ടിട്ടുള്ളത്. പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നീ പറയുന്നത് എങ്ങനെ? ആരാണ് ഈ മനുഷ്യപുത്രൻ? യേശു അവരോട് പ്രതിവചിച്ചു, ഇനി അല്പം സമയത്തേക്ക് കൂടി വെളിച്ചം നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കും. ഇരുൾ നിങ്ങളെ കീഴടക്കാതിരിക്കാൻ വെളിച്ചമുള്ളപ്പോൾ നിങ്ങൾ നടന്നുകൊള്ളുവിൻ. ഇരുളിൽ നടക്കുന്നവൻ താൻ എവിടേക്ക് ആണ് പോകുന്നതെന്ന് അറിയുന്നില്ലല്ലോ. നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളപ്പോൾ വെളിച്ചത്തിൽ വിശ്വസിക്കുവിൻ. ഞാൻ വായിച്ചപ്പോൾ ഒരു വചനം വിട്ടുപോയി. 31-ാം വചനം. യേശു പ്രതിവചിച്ചു, ഞാൻ നിമിത്തമല്ല, നിങ്ങൾ നിമിത്തമാണ് ഈ സ്വരമുണ്ടായത്. ഇപ്പോൾ ഈ ലോകത്തിന്റെ ന്യായവിധിയാകുന്നു. ഇപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭു പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും. ആ 31-ാം വാക്യത്തിൽ ലോകത്തിന്റെ പ്രഭു ഉയർത്തപ്പെടുക, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, ഇല്ലേ? ആ ഒരു സംഗതിയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ലോകത്തിന്റെ പ്രഭു സാത്താൻ എന്നതിന് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പര്യായ പദമാണ് ഈ ലോകത്തിന്റെ പ്രഭു. 1 കൊരിന്തോസ് 2:6-8 ആ ധ്വനിയിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ലോകത്തിന്റെ പ്രഭു എന്ന് പറയുമ്പോൾ ലോകമെന്ന വാക്ക് പല തരത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലേ? തന്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ഉദ്ദേശിക്കുന്ന സ്നേഹവും ലോകവും ഇവിടെ ഉദ്ദേശിക്കുന്ന ലോകവും തമ്മിൽ വ്യത്യാസമുണ്ട്. ലോകമെന്ന വാക്ക് പലതരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. 3 തരത്തിലെങ്കിലുണ്ട്. ഒന്ന് ദൈവം സ്നേഹിച്ച ലോകം, മറ്റൊന്ന് ദൈവത്തെ എതിർത്ത ലോകം, 3 ഈ ലോകം നമ്മുടെ ഭൗതിക ലോകം. ഇങ്ങനെ 3 തരത്തിലെങ്കിലും യോഹന്നാന്റെ സുവിശേഷത്തിൽ ലോകം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകം എന്ന വാക്ക് കാണുന്നിടത്തൊക്കെ ഒരേ അർത്ഥമാണെന്ന് വിചാരിക്കരുത്.
അങ്ങനെ വിചാരിക്കുന്ന ധാരാളം ഉള്ളത് കൊണ്ടാണ് ഞാനത് ആവർത്തിക്കുന്നത്. ദൈവം സ്നേഹിച്ച ലോകത്തെക്കുറിച്ചാണ് യോഹന്നാൻ 3:16 പറയണേ ഇല്ലേ? തൻ്റെ ഏകജാതൻ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, തന്നിൽ അവനിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. അപ്പോൾ ദൈവം സ്നേഹിച്ച ലോകമുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്ന ലോകം അതല്ല. ഇവിടെ ഉദ്ദേശിക്കുന്ന ലോകത്തിന്റെ പ്രഭു എന്ന് പറയുമ്പോൾ ലോകം എന്ന് ഉദ്ദേശിക്കുന്നത് യേശുവിൽ അവിശ്വാസം രേഖപ്പെടുത്തിയ മനുഷ്യരാണ്. യേശുവിനെ വിശ്വസിക്കാതിരിക്കുന്ന മനുഷ്യരെ, അവരെയാണ് ഈ ലോകമെന്ന് പറയുന്നത്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാം ദൈവത്തിനെതിരെ കലഹിച്ചപ്പോൾ സാത്താൻ ഈ ലോകത്തിന്റെ പ്രഭുവായി. അപ്പോഴാണ് സാത്താൻ, അതുവരെ ഇല്ലേ ഈ ലോകത്തിന്റെ പ്രഭുവായിട്ട് ദൈവമായിട്ട് ഏകസത്യ ദൈവമായിരുന്നു. പക്ഷേ ഈ ദൈവത്തിന്റെ വാക്ക് കേൾക്കുന്നതിന് പകരം പിശാചിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആ മനുഷ്യര്, അതായത് ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുന്ന മനുഷ്യര്, വിശ്വസിക്കാൻ അനുസരിക്കുകയാണ്, അങ്ങനെ അനുസരിക്കാതിരിക്കുന്നവർ സാത്താനെ തങ്ങളുടെ പ്രഭുവായിട്ട് സ്വീകരിച്ചു. എന്നാൽ യേശു കുരിശിലുയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന സാത്താനെ പരാജയപ്പെടുത്തും. ഞാൻ കുരിശിലുയർത്തപ്പെടുമ്പോൾ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കുക മാത്രമല്ല, ഈ ലോകത്തിന്റെ പ്രഭു പുറന്തള്ളപ്പെടും, പരാജയപ്പെടുത്തും. ഹെബ്രായ ലേഖനം 2:14-15 അത് കാണാം. യേശു വീണ്ടും തേജസ്സിൽ വരുമ്പോൾ ഈ ലോകത്തിന്റെ പ്രഭുവായി സാത്താനെ നശിപ്പിക്കും. വെളിപാട് 20:10, കത്തോലിക്ക സഭയുടെ മതബോധനം 550, 28:53. അപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭു എന്ന് സാത്താൻ ഉപയോഗിക്കുന്ന മറ്റൊരു പര്യായ പദമാണ്. ആദാം ദൈവകൽപ്പന ലംഘിച്ച് സാത്താന്റെ പിശാചിന്റെ വാക്ക് കേട്ടപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭുവായി സാത്താനെ സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ യേശു കുരിശിലുയർത്തപ്പെടുമ്പോൾ സാത്താനെ പരാജയപ്പെടുത്തും. യേശു വീണ്ടും വരുമ്പോൾ, ദ്വിതീയാഗമനത്തിന് വീണ്ടും വരുമ്പോൾ ഈ സാത്താനെ എന്നേക്കും വേണ്ടി നശിപ്പിക്കും. അപ്പോൾ സാത്താനെ പരാജയപ്പെടുത്തി അവനെ നശിപ്പിക്കും. ഈ ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പരാജയപ്പെടുത്തുന്നതിനെയും നശിപ്പിക്കുന്നതിനെയും പ്രക്രിയയിൽ നമുക്കും ഒരു റോള് തന്നിട്ടുണ്ട്. ഈ സാത്താനെ പരാജയപ്പെടുത്തുക, നശിപ്പിക്കുക, അത് രക്ഷയുടെ ഒരു ഭാഗമാണ്. ചിലർ വിചാരിക്കുന്നത് ഇല്ലേ, യേശു കുരിശിൽ മരിച്ചുകൊണ്ട് അങ്ങ് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കണേ. അങ്ങനെ മാത്രം പോരല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സെബദീപുത്രന്മാരോട് ചോദിച്ചത്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കാൻ തയ്യാറാണോ? ഞാൻ മുങ്ങാൻ പോകുന്ന രക്തം കൊണ്ടുള്ള മാമോദീസ മുങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പൊ യേശു കുരിശിൽ മരിച്ചത് കൊണ്ട് മാത്രം നാം രക്ഷിക്കപ്പെട്ടെങ്കിൽ പിന്നെന്തിനാണ് സെബദീപുത്രന്മാരെ പാനപാത്രം കുടിക്കുകയും പിന്നെ ഈ മാമോദിസ മുങ്ങുകയും രക്തം കൊണ്ടുള്ള മാമോദിസ മുങ്ങുകയും ചെയ്യുന്നത്? നമ്മൾ എന്തിനാണത് ചെയ്യുന്നത്? ഇതൊരു പ്രക്രിയയാണ്. യേശു തന്നിലേക്ക് തന്നെ നമ്മളെ ഒട്ടിച്ച് ചേർത്തിട്ട് യേശു ചെയ്ത കാര്യങ്ങൾ തുടരാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ ഹിതം നിറവേറ്റുമ്പോൾ ഈ സാത്താന്റെ തല തകർക്കാനായിട്ട് ഒരു ചവിട്ട് ചവിട്ടുകയാണ്. അങ്ങനെ അതിൻ്റെ അവസാനത്തിൽ ഈ സാത്താനെ എന്നേക്കും വേണ്ടി നശിപ്പിക്കും. ഇപ്പൊ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആ യുദ്ധം ഇല്ലേ, പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോരാട്ടത്തിന്റെ സമാപനത്തിലാണ് പാടെ നശിപ്പിക്കുക.
അങ്ങനെയാണ് ദൈവം രക്ഷയെ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിനാൽ ഈ കുരിശിലുയർത്തപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു കുരിശിലുയർത്തപ്പെടുമ്പോഴാണ് ഈ ലോകത്തിന്റെ പ്രഭുവായ സാത്താൻ അല്ലേ, സാത്താനെ പുറന്തള്ളുന്നത്. അപ്പൊ എന്താണ് ഈ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ? രണ്ടർത്ഥമുണ്ട് വാസ്തവത്തിൽ. ഒന്നാമത്തെ അർത്ഥം കുരിശിൽ ഉയർത്തപ്പെടുക, കർത്താവ് വെളിപ്പെടുത്തി ഇല്ലേ, ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ. രണ്ട്, തിരുവുത്ഥാനത്തിലൂടെയും സ്വർഗാരോഹണത്തിലൂടെയും പിതാവിങ്കിലേക്ക് ഉയർത്തപ്പെടുക. യെശയ്യാ 52:13 മുതൽ 52:13 മുതൽ 53:12 വരെ ഈ സഹനദാസനെ കുറിച്ചുള്ള കീർത്തനമുണ്ട്, നാലാമത്തെ കീർത്തനം. അത് യേശുവിൽ പൂർത്തിയാകുകയാണ്. അവിടെ ഇങ്ങനെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ഈ സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടലിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ. കത്തോലിക്ക സഭയുടെ മതബോധനം 662 നമുക്ക് വായിക്കാവുന്നതാണ്. യേശു ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ട് ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഉയർത്തപ്പെട്ട് അവിടെ സിംഹാസനത്തിൽ ഇരിക്കുക. അപ്പോൾ സാർവലൗകികം എല്ലാ ലോകത്തെയും ബാധിക്കുന്നത്, സാർവജനീനവും സർവജനങ്ങളെയും ബാധിക്കുന്നത്, പ്രാപഞ്ചികമായ സകല പ്രപഞ്ചത്തെയും ബാധിക്കുന്നതുമായ കർത്തൃത്വം യേശുവിന് ലഭിക്കും. യേശു ഭൂമിയിൽ നിന്ന് കുരിശിലേക്ക് ഉയർത്തപ്പെട്ട് പിന്നെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ, പിതാവിന്റെ വലത്തുവശത്തിരിക്കുമ്പോൾ സാർവലൗകികവും സാർവജനീനവും പ്രാപഞ്ചികവുമായ കർത്തൃത്വം കർത്താവിന് കൈവരുന്നു. അവന്റെ മുമ്പിൽ സകല മുട്ടുകളും മടങ്ങേണ്ടി വരും. ഈ കർത്താവായ യേശുവിന് മുമ്പിൽ സകല മുട്ടുകളും മടങ്ങും. ഫിലിപ്പിയ ലേഖനം 2:6-11. യഹോവ സാക്ഷികളുടെ മുട്ടുകളും കർത്താവായ യേശുവിന് മുമ്പിൽ, ദൈവം തന്നെയായ യേശുവിന് മുമ്പിൽ മടങ്ങേണ്ടി വരും. അവരുടെ മുട്ടുകളും മടങ്ങേണ്ടി വരും. ഈ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു അല്ലേ? നിക്കോദെമോസുമായുള്ള സംഭാഷണത്തിൽ യേശു പറയുന്നുണ്ട്, മോശെ സർപ്പത്തെ ഉയർത്തിയത്, പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. പെസഹാ രഹസ്യത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഈ ഉയർത്തപ്പെടല്. കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവാണ് രക്ഷയുടെ പ്രതീകം. മരത്തിൽ ഉയർത്തപ്പെട്ടു എന്നതാണ് പിച്ചള സർപ്പവും മനുഷ്യപുത്രനും തമ്മിലുള്ള താരതമ്യം. ഉയർത്തപ്പെട്ട ക്രിസ്തുവിലാണ് ദൈവത്തിന്റെ വെളിപാടിന്റെ പാരമ്യം കാണാനാകുക. ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടവനിൽ സ്വർഗം ഇറങ്ങി വന്നു. അങ്ങനെ മനുഷ്യവംശത്തിന് രക്ഷയും പുതിയ ജനുസിനുള്ള ജീവനും കൊടുത്തു. എൻ്റെ ദാസൻ ഉയർത്തപ്പെടുമെന്ന് പ്രവാചകൻ പറഞ്ഞിരുന്നു, യെശയ്യാ പ്രവാചകൻ, യെശയ്യാ 52:13. കുരിശിലേക്കുള്ള ഉയർത്തപ്പെടലും കബറിടത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടലുമാണ് ഈ പറഞ്ഞ ഉയർത്തപ്പെടൽ.
യോഹന്നാന്റെ സുവിശേഷം 8:28, 12:32, നടപടി 2:2:33, 5:31, ഫിലിപ്പിയ ലേഖനം 2:9. മനുഷ്യപുത്രന്റെ ഉയർത്തപ്പെടലിനെ കുറിച്ച് 3 പ്രവചനങ്ങളുണ്ട് നാലാം സുവിശേഷത്തിൽ. 3:14 കാണും. ഇപ്പം നമ്മൾ ഈ 12:31, 32 അവിടെ കാണാം. അങ്ങനെ 3 സ്ഥലത്തുണ്ട്. സമാന്തര സുവിശേഷങ്ങളിൽ 3 പീഡാനുഭവ പ്രവചനങ്ങളാണ്. ഉയർത്തപ്പെടൽ പ്രവചനങ്ങളാണ് 3 നാലാം സുവിശേഷത്തിൽ. സമാന്തര സുവിശേഷങ്ങളിൽ മത്തായി, മാർക്കോസ്, ലൂക്ക, ആ സുവിശേഷങ്ങളിൽ ഈ 3 പീഡാനുഭവ പ്രവചനങ്ങളാണ്. രണ്ടും ചേർത്ത് വെച്ച് നോക്കിയാൽ വളരെ ഗംഭീരമായൊരർത്ഥം കിട്ടും. ആത്മാവിനെ മനുഷ്യർക്ക് നൽകാനും മനുഷ്യനെ ആത്മീയ തലത്തിലേക്ക് ഉയർത്താനും മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടതുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് ഹിപ്സോ എന്നാണ്. ഹിപ്സോ, ഹിപ്സോ. ഇതിന് ദ്വയാർത്ഥമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ഉയർത്തപ്പെടുക, ആരോഹണം ചെയ്യുക. കുരിശിലേക്കുള്ള ഉയർത്തപ്പെടലും കബറിടത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ആരോഹണവും. സ്വർഗത്തിലേക്കുള്ള ആരോഹണത്തിന് വേണ്ടിയാണ് കുരിശിലേക്കുള്ള ഉയർത്തപ്പെടൽ, ഇല്ലേ? സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടലിന് വേണ്ടിയാണ് കുരിശിലേക്കുള്ള ഉയർത്തപ്പെടൽ. കാരണം അവിടെയാണ് വിശ്വാസികളെ രക്ഷിക്കാനുള്ള ശക്തി, ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടത്. ഇതിൽ പങ്കുചേർന്ന വിശ്വാസികളുടെ അവസ്ഥയും കേമമാണ്. പീഡാനുഭവം സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടലാണ്. നിഷ്കളങ്കർ സഹിക്കുമ്പോൾ, സന്തോഷത്തോടെ സഹിക്കുമ്പോൾ യേശുവിനോടൊപ്പം കുരിശിലേറുകയും അങ്ങനെ സ്വർഗത്തോളം ഉയർത്തപ്പെടുകയുമാണ്. ഇതുകൊണ്ടാണ് കൊളോസോസ് ലേഖനം 1:24 പൗലോസ് പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ ശരീരത്തിൽ സഹനത്തിൻ്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. എത്ര ഗംഭീരമാണ് വചനം. എൻ്റെ കർത്താവിൻ്റെ ശരീരത്തിലെ സഹനത്തിൻ്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. അപ്പോൾ നിഷ്കളങ്കരായ മനുഷ്യർ സഹിക്കുമ്പോൾ അവർ കുരിശിലേറപ്പെടുക മാത്രമല്ല, ആ സ്വർഗത്തോളം ഉയർത്തപ്പെടുകയാണ്. ഈ പീഡാനുഭവവും ഉയർത്തപ്പെടലും ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്. സ്വർഗത്തിലേക്ക് നമ്മൾ ഉയർത്താനാണ് യേശു കുരിശിലേക്ക് ഉയർത്തപ്പെട്ടത്. അപ്പോൾ എന്തിനാണ് കുരിശിലെ സഹനം? സ്വർഗത്തിലേക്കുള്ള തേജസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ. അപ്പം നമ്മൾ പാപം ചെയ്യുന്നതിൻ്റെ പേരിൽ സഹിക്കുമ്പോഴല്ല, പാപം ചെയ്യാത്തതിൻ്റെ പേരിൽ നിഷ്കളങ്കരായിരിക്കെ സഹിക്കുമ്പോൾ അത് അത്ര എളുപ്പമൊന്നുമല്ലെന്ന് നമുക്കറിയാലോ. പക്ഷെ അങ്ങനെ സഹിക്കുമ്പോൾ, അത് സന്തോഷത്തോടെയാകുമ്പോൾ നമ്മൾ കുരിശിലേക്ക് ഉയർത്തപ്പെടുകയും അതിലൂടെ സ്വർഗത്തോളം ഉയർത്തപ്പെടുകയുമാണ്. അങ്ങനെ മരിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തൊട്ട് താഴെ ഇരിക്കുകയും ചെയ്യും. അതാണ് വിശുദ്ധരും രക്തസാക്ഷികളൊക്കെ അവർക്ക് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയുള്ളവർ എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത മാത്രം അധികമുണ്ടെന്ന് വെളിപാട് പുസ്തകം വെളിപ്പെടുത്തിയിട്ടുണ്ട് താനും. ഈ ഉയർത്തപ്പെടൽ നമ്മിൽ നിന്ന് വലിയൊരു വെല്ലുവിളി ഇല്ലേ? നമ്മുടെ മുമ്പിൽ വെല്ലുവിളി വെക്കുകയാണത്. നീ തയ്യാറാണോ അല്ലയോ? വിട്ടുകൊടുക്കാതെ, ഇല്ലേ, രാജിയാകാതെ നീ ഇതിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ അല്ലയോ? ആണ് എന്ന് ധൈര്യത്തോടെ പറയാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.